ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയിലെ മൂന്നാം മത്സരം ലോർഡ്സിൽ തുടരുകയാണ്. മത്സരത്തിന്റെ രണ്ടാം ദിവസം അവസാനിക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 145 റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ ബാറ്റിംഗ് തുടരുന്നത്. ആദ്യ ഇന്നിംഗ്സ് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് രണ്ടാം ഓവറിൽ തന്നെ യശസ്വി ജയ്സ്വാളിനെ നഷ്ടമായിരുന്നു. 8 പന്തിൽ 13 റൺസ് നേടിയാണ് താരം മടങ്ങിയത്. 4 വർഷത്തിന് ശേഷം ടെസ്റ്റിലേക്ക് മടങ്ങിയെത്തിയ ജോഫ്ര ആർച്ചറാണ് ഇന്ത്യയുടെ ആദ്യ രക്തം ചിന്തിയത്. വൺ ഡൗണായി എത്തിയ കരുൺ നായർ 62 പന്ത് നേരിട്ട് 40 റൺസും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ 44 പന്തിൽ 16 റൺസുമായി പുറത്തായി. 113 പന്ത് നേരിട്ട് 53 റൺസുമായി കെഎൽ രാഹുലും 33 പന്തിൽ 19 റൺസുമായി ഋഷഭ് പന്തുമാണ് ക്രീസിൽ. രണ്ടാം ദിവസം മികച്ച റെക്കോർഡും Rishabh pant സ്വന്തമാക്കി. സേനാ രാജ്യങ്ങൾക്കെതിരായ ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവുമധികം റൺസ് നേടുന്ന താരമെന്ന നേട്ടമാണ് പന്ത് സ്വന്തമാക്കിയത്. ഈ പരമ്പരയിൽ ഇനിയും മത്സരങ്ങൾ ബാക്കിയുണ്ടെന്നിരിക്കവെയാണ് പന്തിന്റെ തേരോട്ടം. 2018-ൽ തന്റെ പേരിൽ തന്നെ കുറിക്കപ്പെട്ട റെക്കോർഡ് തകർത്താണ് ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ ഇപ്പോൾ പുതിയ ചരിത്രമെഴുതിയിരിക്കുന്നത്.